ഹലോ ഗൈസ്, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ? എന്നാൽ പല സിറ്റുവേഷനിലും നമുക്ക് നമ്മുടെ Confidence നഷ്ടപ്പെടുന്നു. ഇനി അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പം എങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ സ്ട്രെയിറ്റായി നിന്നിട്ട് തല ഉയർത്തി അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒരു നല്ല ലിസണർ ആവുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരാളോട് സംസാരിച്ചിരിക്കുന്ന ടൈമിൽ അവർക്ക് പറയാനുള്ളത് മുഴുവനും നിങ്ങൾ കേൾക്കുക. അവരവസാനിപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ പോയിന്റ്സ് ക്ലിയർ ആക്കുക. അവർ കൺവിൻസ് ആവുന്നതോ അല്ലാത്തതോ നിങ്ങളുടെ പ്രശ്നമല്ല. അടുത്ത കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സംസാരിക്കുമ്പോൾ മെല്ലെ സമയമെടുത്തുകൊണ്ട് ക്ലിയർ ആയിട്ട് സംസാരിക്കുക, റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കാതിരിക്കുക. അടുത്ത കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാല്യൂസ്, ചോയ്സസ്, ഡിസിഷൻസ് ഇവയെക്കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് തന്നെ ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നങ്ങളുണ്ടാക്കും. അവസാനത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് Confidence കിട്ടുന്ന ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതാണ്. എത്ര വില കൂടിയ ഡ്രസ്സാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഡ്രസ്സ് ധരിക്കുമ്പോൾ Confidence ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സ് ചൂസ് ചെയ്യുക.